അറയ്ക്കപ്പടിയുടെ തിലകക്കുറിയായി CSC പൊതുജന സേവാ കേന്ദ്രവും ഒപ്പം സിഗ്നേച്ചർ ട്രോഫീസ് ആൻഡ് മൊമൻറ്റോസും തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. 8 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സിഗ്നേച്ചർ ട്രോഫീസ് ആൻഡ് മൊമൻറ്റോസ് അറയ്ക്കപ്പടിക്കാരുടെയും മറ്റ് ദേശക്കാരുടെയും അനുമോദനങ്ങൾ, അംഗീകാരങ്ങൾ, നേട്ടങ്ങൾ എന്നിവയ്ക്ക് അനുയോജ്യമായ ട്രോഫികളും മൊമൻറ്റോകളും വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. കൂടാതെ ജനങ്ങൾക്കാവശ്യമായ ഇ ഡിസ്ട്രിക്റ്റ് സേവനങ്ങൾ, റവന്യൂ സേവനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഓൺലൈൻ സേവനങ്ങൾ, ക്ഷേമ പദ്ധതി സേവനങ്ങൾ, ലൈസൻസ് ആൻഡ് അനുമതികൾ, മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് സേവനങ്ങൾ, യൂട്ടിലിറ്റി ആൻഡ് PM സേവനങ്ങൾ തുടങ്ങി എല്ലാ സർക്കാർ സേവനങ്ങളും സർക്കാർ ഇതര സേവനങ്ങളും ഓൺലൈൻ വഴി അപേക്ഷ നൽകാനും അപേക്ഷ നൽകി തീർപ്പാവുന്ന മുറയ്ക്ക് പ്രിന്റ് എടുക്കുവാനും കഴിയുന്ന CSC പൊതുജന സേവന കേന്ദ്രവും ഇതോടൊപ്പം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
CSC കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്ന ഒരു പൊതുസേവന കേന്ദ്രമാണ്. CSCയുടെ ഒരു കേന്ദ്രമാണ് ഇന്നിപ്പോൾ അറക്കപ്പടിയിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 8 വർഷക്കാലമായി ട്രോഫി മൊമെൻറ്റോസ് മേഖലയിൽ പാരമ്പര്യമുള്ള സിഗ്നേച്ചർ ട്രോഫീസ് ആൻഡ് മൊമെൻറ്റോസ് കൂടി ഇവിടെ അറയ്ക്കപ്പടിയിൽ ഇതോടൊപ്പം തന്നെ തുടക്കം കുറിക്കുകയാണ്. ഈ നാടിനകത്തെ ജനങ്ങൾക്ക് നല്ല സേവനം നൽകാൻ കഴിയും എന്ന ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഈ സ്ഥാപനം അറക്കപ്പടിയിൽ തുടക്കം കുറിക്കുന്നത്. എല്ലാ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഇതോടൊപ്പം ഉണ്ടാകണം എന്നുകൂടി ഭാഗമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
സ്ഥാപനമുടമ അഷ്കറിന്റെ ഇളയ മകൾ അലിം സൈൻ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. സേവനങ്ങളുടെ ഉദ്ഘാടനം വെങ്ങോല ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുരേഷ് MP നിർവഹിച്ചു.
പ്രിയപ്പെട്ട സുഹൃത്ത് അഷ്കർ അറക്കപ്പടിയിൽ പുതിയൊരു സേവന കേന്ദ്രം ആരംഭിക്കുകയാണ്. പൊതുരംഗത്ത് ഏറെ പ്രവർത്തന പരിചയമുള്ള അഷ്കറിന് ഈ സംരംഭം വഴി നിരവധി സേവനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള ഉറപ്പാണ്. അഷ്കറിന്റെ ഈ പ്രസ്ഥാനം വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അറക്കപ്പടിക്കാർക്ക് എന്നും അഭിമാനിക്കാൻ CSC പൊതുജന സേവാ കേന്ദ്രവും ഒപ്പം സിഗ്നേച്ചർ ട്രോഫീസ് ആൻഡ് മൊമെൻറ്റോസും മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.